Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് പാർട്ട് അഡ്മിഷനെ കുറിച്ചിട്ടാണ്. പലരും ഇത് കേട്ടിട്ടുണ്ടാവില്ല പാർട്ട് അഡ്മിഷൻ എന്താണെന്നുള്ളത്. പക്ഷേ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് പാർട്ട് അഡ്മിഷനൊക്കെ എടുത്തിട്ട് അവർക്ക് വേണ്ട സബ്ജക്റ്റുകൾ മാത്രം ആഡ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അവർ വേണ്ട സബ്ജക്റ്റ് മാത്രം തിരഞ്ഞെടുത്തിട്ട് ആ സബ്ജക്റ്റിൽ ഒരു പബ്ലിക് എക്സാമിനേഷൻ എഴുതി അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് പല പ്രൊഫഷണൽ കോഴ്സുകൾക്കായിട്ട് ജോയിൻ ചെയ്യാറുണ്ട്. അപ്പം ഇത് വളരെ എന്താ പറയുക അത്യാവശ്യമാണ് എന്നുള്ള ഒരു ഘട്ടത്തിൽ സ്റ്റുഡൻസ് ചെയ്യുന്ന കാര്യം തന്നെയാണ്. അപ്പം എന്താണ് പാർട്ട് അഡ്മിഷൻ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നോക്കാം അല്ലേ എന്താണ് പാർട്ട് അഡ്മിഷൻ എന്നുള്ളത്. എന്താണ് പാർട്ട് അഡ്മിഷൻ എന്ന് ചോദിക്കുമ്പോൾ ഇത് കാര്യമായിട്ട് എല്ലാ സ്റ്റുഡൻസും ഈ ഒരു പാർട്ട് അഡ്മിഷൻ ചെയ്യുന്നത് അവർക്ക് പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ അവർ ഓൾറെഡി എടുത്തത് കമ്പ്യൂട്ടർ science ആണ് പ്ലസ് ടു എന്നുണ്ടെങ്കിൽ, അതിപ്പോൾ പുറത്ത് ഇപ്പം നമ്മുടെ കേരള ബോർഡിലാണ് കമ്പ്യൂട്ടർ science എടുത്തുകൊണ്ട് ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളത്. അത് റിസൾട്ടൊക്കെ വന്നു പാസ്സായിട്ടുള്ള ഒരു പാസ്സായ സർട്ടിഫിക്കറ്റ് ആയിരിക്കും അവരെ കയ്യിലുണ്ടാവുക. പക്ഷേ അവർക്ക് ബയോളജി science ചെയ്താലേ അവർക്ക് ഉദ്ദേശിച്ച പ്രൊഫഷണൽ കോഴ്സിലേക്ക് അവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ അപ്പോൾ അവരെന്ത് ചെയ്യണം, ബയോളജി science പിന്നെയും എടുത്ത് ചെയ്യേണ്ട ആവശ്യം വരും അല്ലേ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഇപ്പോൾ ബയോളജി സബ്ജക്റ്റ് മാത്രം ചൂസ് ചെയ്തിട്ട് അതിന് മാത്രം എൻ I ഒസിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ആ ഒരു സബ്ജക്റ്റ് മാത്രമായിരിക്കും ആ സ്റ്റുഡൻറ്റ് എക്സാം എഴുതുന്നുണ്ടാവുക. അതുപോലെ തന്നെ ബയോളജിക്ക് പോലെ ബയോളജി എടുക്കുന്നത് പോലെ തന്നെ മാത്സ് എടുത്തിട്ട് എക്സാം എഴുതുന്ന സ്റ്റുഡൻസും ഉണ്ട് കേട്ടോ. അപ്പം അതുപോലെ science റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് കുട്ടികൾ അധികമായിട്ടും സബ്ജക്റ്റുകളാണ് കുട്ടികൾ അധികമായിട്ടും ചൂസ് ചെയ്യാറുള്ളത് ഈ ഒരു പാർട്ട് അഡ്മിഷനിൽ. അത് തീർത്തും അവരുടെ പ്രൊഫഷണൽ കോഴ്സിലേക്ക് അവർക്ക് പോകാനുള്ള ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ക്രൈറ്റീരിയ ഒക്കെ നോക്കിയിട്ട് അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ സജസ്റ്റ് ചെയ്തിട്ടായിരിക്കും അവരത് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ പാർട്ട് അഡ്മിഷൻ എടുത്ത്, അതായത് എൻ I ഒസിൽ സാധാരണ രീതിയിൽ രജിസ്റ്റർ ചെയ്യുന്നു. പാർട്ട് അഡ്മിഷൻ എന്ന് പറയുമ്പോൾ സെപ്പറേറ്റ് അഡ്മിഷൻ രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ ആ ഒരു രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് അവരിപ്പോൾ എടുക്കുന്ന ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ ഒരു സബ്ജക്റ്റ്, അല്ലെങ്കിൽ രണ്ട് സബ്ജക്റ്റ് ആണെങ്കിൽ രണ്ട് സബ്ജക്റ്റ്. ഇപ്പോൾ ബയോളജി മാത്സ് ഒരുമിച്ചെടുത്തിട്ട് ആ രണ്ട് സബ്ജക്റ്റ് മാത്രം രജിസ്ട്രേഷൻ ചെയ്യുന്നു. അതിനുശേഷം ഇവർ പബ്ലിക് എക്സാമിനേഷൻ വന്നിട്ട് നോർമൽ ബാച്ചിൻ്റെ കൂടെയോ അല്ലാതെ ഓൺ ഡിമാൻഡായിട്ട് ചൂസ് ചെയ്തിട്ടോ ഇവർക്ക് എക്സാം എഴുതാവുന്നതാണ്, പബ്ലിക് എക്സാമിനേഷൻ എഴുതാവുന്നതാണ്. അത് ഏതിന് ഈ പറഞ്ഞ രണ്ട് സബ്ജക്റ്റുകൾ മാത്രമായിട്ട് ഇവർക്ക് പബ്ലിക് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ അറ്റൻഡ് ചെയ്തിട്ട് അത് പാസ്സായി കഴിഞ്ഞാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒരു പ്രത്യേക ഫോർമാറ്റിലാണ് ചെയ്യേണ്ടത് സർട്ടിഫിക്കറ്റ് വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിൽ സബ്ജക്റ്റുകൾ എടുത്തുകൊണ്ട് അതിൻ്റെ എക്സാം, പബ്ലിക് എക്സാമിനേഷൻ എഴുതുന്ന ഈ ഒരു രീതിയാണ് നമ്മൾ പാർട്ട് അഡ്മിഷനിലുള്ളത്. അപ്പോൾ എന്താണ് പാർട്ട് അഡ്മിഷൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പാർട്ട് അഡ്മിഷനിൽ ഇത്തരത്തിൽ കുട്ടികൾ അവർക്ക് വേണ്ട സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ട്, അത് ഒന്നോ രണ്ടോ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ട് അതിൻ്റെ മാത്രം എക്സാം എഴുതിയിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്ന ഒരു രീതിയാണ് ഈ പാർട്ട് അഡ്മിഷനിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നിങ്ങൾക്ക് രണ്ട് പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് വെക്കുന്നതുകൊണ്ട് രണ്ടിനും വാലിഡിറ്റി കിട്ടുമോ എന്നുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ പറയാറുണ്ട് എൻ I ഒസിൻ്റെ അഞ്ച് സർട്ടിഫിക്കറ്റ് അഞ്ച് സബ്ജക്റ്റുകളുള്ള പാസ്സായതിൻ്റെ സർട്ടിഫിക്കറ്റിനാണ് വാലിഡിറ്റി ഉള്ളത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എൻ I O S ബോർഡിൽ ഒരു സബ്ജക്റ്റ് ആണെങ്കിലും രണ്ട് സബ്ജക്റ്റ് ആണെങ്കിലും അത് നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ പാസ്സായത് തന്നെയാണ് അല്ലേ? അപ്പം അത് പാസ്സായതാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റിന് വാലിഡിറ്റി ഉണ്ടാവും. നിങ്ങളുടെ ഓൾറെഡി ഉള്ള സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ ജോയിൻ ചെയ്യേണ്ടത് അവർ അത് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിൽ രണ്ട് സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് ഇതേപോലെ പാർട്ട് അഡ്മിഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇല്ലാത്ത സബ്ജക്റ്റുകൾ എക്സാം എഴുതി പാസ്സായിട്ട് അത് ഈ എൻ I ഒസിൻ്റെ സർട്ടിഫിക്കറ്റ് ഒപ്പം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പല പ്രൊഫഷണൽ കോഴ്സുകളും ചെയ്യാവുന്നതാണ്. അപ്പം ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് തന്നെ പ്രിഫർ ചെയ്യാറുണ്ട് പ്രിഫർ ചെയ്യാറുണ്ട് ഇങ്ങനെ ഇത്തരത്തിൽ സബ്ജക്റ്റുകൾ എടുത്തിട്ട് നിങ്ങൾ ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സിറ്റുവേഷൻസിലാണ് കൂടുതൽ സ്റ്റുഡൻസും പാർട്ട് അഡ്മിഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പാർട്ട് അഡ്മിഷൻ ചെയ്തിട്ട് അവർ ഒരുപാട് കോഴ്സുകൾക്കൊക്കെ ജോയിൻ ചെയ്ത് പിന്നീട് നല്ല കരിയർ ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ നമുക്കുണ്ട്. അപ്പോൾ പാർട്ട് അഡ്മിഷൻ എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഓൾറെഡി ഒരു പ്ലസ് ടു ഉണ്ട്, അത് പാസ്സായതാണ്, പക്ഷെ അതിൽ ഇന്ന സബ്ജക്റ്റ് ഉണ്ടായിരുന്നെങ്കിലേ എനിക്ക് ഈ കോഴ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ I O S ബോർഡിന് കീഴിൽ ഇത്തരത്തിൽ പാർട്ട് അഡ്മിഷൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കരിയറിൽ ഇന്നതൊക്കെ ആയി തീരണം, പക്ഷേ ഞാൻ എടുത്ത പ്ലസ് ടു ഇന്നതായിരുന്നു, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷനൊക്കെ വളരെ ക്രൂഷ്യലാണ് അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ തന്നെ ഇല്ലാതാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു എൻ I O S ബോർഡിന് കീഴിൽ പാർട്ട് അഡ്മിഷൻ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ട സബ്ജക്റ്റുകൾ മാത്രം എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നേടിയെടുക്കുകയും നിങ്ങളുടെ ആവശ്യമുള്ള കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നതാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു പാർട്ട് അഡ്മിഷൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് എന്നുള്ളത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത്തരത്തിലുള്ള എൻ I ഒസിൻ്റെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമുക്കൊരു വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പുകളുണ്ട്, അതിൽ ജോയിൻ ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.